ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രഘുവിൻ്റെ കള്ളത്തരം രേവതി കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രിയൻ കൈയോടെ പൊക്കുകയാണ്. രേവതിയെ രഘു ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും പ്രിയൻ അവിടേക്ക് വന്ന് രഘുവിന് കണക്കിന് കൊടുക്കുകയാണ്. പ്രിയൻ്റെ കയ്യിൽ നിന്നും രഘുവിന് കണക്കിന് കിട്ടുന്നുണ്ട്. പിന്നീടാണ് രഘുവുമായി കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ കൈലാഷിൻ്റെ കാൽ ചുവട്ടിലേക്ക് അങ്ങ് രഘുവിനെ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. അതോടുകൂടി കൈലാഷ് ആദ്യമേ എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ടാവും. പ്രിയനും രേവതിയും കൂടി കൈലാഷിൻ്റെ അടുത്തേക്കാണ് രേവതി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പ്രിയൻ രക്ഷപ്പെടുത്തി കൈലാഷിൻ്റെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നത്. എന്നിട്ട് എല്ലാ സത്യവും കൈലാഷിനോട് രേവതിയും പ്രിയനും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയൻ അവനെ ഇനി വെറുതെ വിടരുത്, അവനെ ഇപ്പം തന്നെ ഞാൻ എല്ലാവർക്കും മുന്നിൽ വെച്ച് അവനെ ഇന്ന് തല്ലിക്കൊല്ലുമെന്ന് പറയുന്ന സമയത്ത് കൈലാഷ് പറയണ്, അത് നീ എടുത്തു ചാടരുത് പ്രിയ, കാരണം അവനോടിപ്പോൾ നേരിട്ട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഇതൊന്നും അറിഞ്ഞില്ല എന്നാണ് പറയുകയുള്ളൂ. പിന്നെ ആ മൊബൈലിലുള്ള വീഡിയോസ് ഒന്നും തന്നെ നമുക്ക് ലഭിക്കുകയുമില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് ബുദ്ധിപൂർവമാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, തെളിവ് സഹിതമാണ് രഘുവിനെ നമുക്ക് പിടിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ രേവതിയും പ്രിയനും ചെയ്താൽ മതി എന്ന് പറഞ്ഞ് കൈലാഷ് അവരോട് പറഞ്ഞ പ്രകാരമാണ് രഘുവിൻ്റെ മുന്നിലേക്ക് രേവതി അഭിനയിച്ചുകൊണ്ട് ചെല്ലുന്നത്. തൊട്ടു പുറകെയായിട്ട് പ്രിയനും ചെല്ലുന്നത്. അങ്ങനെ രഘു ഉപദ്രവിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ കൃത്യസമയത്ത് തന്നെ പ്രിയൻ പോയി രക്ഷപ്പെടുത്തുകയാണ് രേവതിയെ. അങ്ങനെ രഘുവിനെ കഴുത്തിന് പിടിച്ചുകൊണ്ട് അങ്ങ് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സ്റ്റാഫുകൾ എല്ലാവരും കൂടി കൈലാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ കരുണാകരൻ ഇതൊന്നും അറിയാതെ കൈലാഷിനോട് പറയാണ്, കണ്ടില്ലേ, ഞാൻ ഇവരെ നേരത്തെ ഈ കമ്പനിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ഒരുങ്ങിയല്ലോ, അപ്പോൾ എന്നോട് എല്ലാ സത്യവും പറഞ്ഞത് രഘുവാണല്ലോ, ആ ദേഷ്യമാണ് പ്രിയൻ ഇപ്പോൾ തീർക്കുന്നത്, അതുകൊണ്ട് ധിക്കാരം കാണിക്കുന്നത് കണ്ടില്ല എന്ന് നടിക്കരുത് കൈലാഷ് സാർ എന്ന് കരുണാകരൻ പറയട്ടോ.
കൊണ്ട്
അപ്പോൾ കൈലാഷ് പറയണ, അത് കരുണാകരൻ സാർ പറഞ്ഞത് ശരിയാണ്, ഇനി നമുക്ക് തെറ്റ് ചെയ്തവരാരാണെങ്കിലും ശരി അവരെ ഇനി ഈ കമ്പനിയിൽ നിർത്തുകയില്ല എന്ന് പറയുമ്പോൾ കരുണാകരൻ കരുതുന്നത് പ്രിയനെയാണ് പുറത്താക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് രഘുവിനെ കണ്ടതോടുകൂടി കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ അങ്ങ് അതിശയിച്ചു പോവാണ്, ഇതെന്താ പ്രിയൻ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഭാവത്തിൽ. അതോടുകൂടി കൈലാഷ് എല്ലാവർക്കും മുന്നിൽ അങ്ങ് ആ സത്യം അങ്ങ് പറയുകയാണ് കേട്ടോ. രഘുവാണ് ലേഡീസ് റൂമിൽ മൊബൈലിൽ വീഡിയോ എടുത്തത് എന്നുള്ള കാര്യം പറഞ്ഞതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇതുവരെയും നമ്മളെല്ലാവരും പ്രിയനെ സംശയിച്ച് നിരപരാധിയായ പ്രിയനെ ഇവൻ കാരണം ജയിലിൽ വരെ കയറ്റേണ്ടി വന്നു എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കൈലാഷ് അങ്ങ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പാർവതി ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് കൈലാഷ് പറയണേ, ഇവൻ്റെ യഥാർത്ഥ മുഖം മൂടി ആരാണ് ഇത് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പ്രിയനെ ഞാൻ ഏൽപ്പിച്ചത്. പ്രിയനോട് ഞാൻ പറഞ്ഞിരുന്നു, നിന്റെ നിരപരാധിത്വം എല്ലാവർക്കും മുന്നിൽ തെളിയിക്കണം, ആരാണ് ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം, അതിനുവേണ്ടി നീ തന്നെ ശ്രമിക്കണമെന്ന് ഞാൻ പ്രിയനോട് പറഞ്ഞിരുന്നു.
അങ്ങനെ
കൈലാഷ് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്ന സമയത്ത് പാർവതിക്ക് കുറ്റബോധം സഹിക്കാൻ കഴിയാതെ ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കൈലാഷ് പറയാണ് രേവതിയോട്, രേവതി, നിന്നോട് ഇവൻ ചെയ്ത ദ്രോഹത്തിന് നീയാണ് ഇവനെ ആദ്യം കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ കൈലാഷിനോട് പറയണേ, ഇവൻ ഈ കമ്പനിയിൽ നിന്നും ഇറങ്ങിയാൽ മറ്റൊരു കമ്പനിയിലും ഇവന് ജോലി കിട്ടരുത്, അങ്ങനെയുള്ള രീതിയിലാണ് ഇവനെ നമുക്കിനി ഇവിടെ നിന്നും പറഞ്ഞു വിടേണ്ടത്. അതുകൊണ്ട് മോഹന, നീ ഇവൻ പറയുന്നതെല്ലാം തന്നെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്നും രഘുവിന് കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ.
പറയട്ടോ.
അങ്ങനെ പിന്നെ എല്ലാ സ്ത്രീകളും, കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളും മാറി മാറി രഘുവിനെ നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ പാർവതി ഇതൊക്കെ കണ്ടും കൊണ്ട് ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈലാഷ് പറയണ, പാർവതി നീ എന്താ മാറി നിൽക്കുന്നത്? നീയും ഇവനെ അടിക്കണം, നിന്നെ വെച്ചല്ലേ ഇവൻ പ്രിയനെതിരെ കേസ് കൊടുപ്പിച്ചത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അങ്ങ് അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് രഘുവിനോട് പറയണേ, എടാ മഹാഭാബി, നീ എന്നെ കൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത പ്രിയനെതിരെ നീ കേസ് കൊടുപ്പിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി രഘുവിനെ നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട്. അങ്ങനെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളുടെ കയ്യിൽ നിന്നും രഘുവിന് കണക്കിന് കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ കൈലാഷ് പറയണേ, ഇനി ഇവൻ പറയുന്ന ഓരോ വാക്കുകളും മോഹന നീ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് മോഹനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ്. അങ്ങനെ രഘുവിന് മറ്റെവിടെ പോയാലും ഇനി ജോലി കിട്ടരുത്, അവനെ ഏത് സ്ത്രീകൾ കണ്ടാലും അവനെ കാർക്കിച്ച് തുപ്പണം, അതുപോലെ ആവണം അവൻ്റെ അവൻ്റെ ഇനിയുള്ള ജീവിതം. ഇനി ഇവന് ഒരിക്കലും നാട്ടിലൊന്നും തല ഉയർത്തി നടക്കാൻ വേണ്ടി പോലും കഴിയരുത് എന്നും പറഞ്ഞ് രഘു ചെയ്ത തെറ്റ് രഘുവിനെ കൊണ്ട് തന്നെ ഏറ്റു പറയിപ്പിക്കുകയാണ് കൈലാഷ്. അങ്ങനെ രഘു എല്ലാ കാര്യങ്ങളും പറയണേ. ലേഡീസ് ഡ്രസ്സ് മാറുന്ന സ്ഥലത്ത് ഞാനാണ് എൻ്റെ മൊബൈൽ ഒളിപ്പിച്ച് വെച്ചത് എന്നുള്ള കാര്യം അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ ഓരോ വാക്കുകളും രഘു എടുത്തിട്ട് പറയുന്ന സമയത്ത് പാർവതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഞാൻ എന്തുമാത്രം അധികമാണ് പ്രിയനെ തെറ്റിദ്ധരിച്ചത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ കരുണാകരൻ പറയണേ, ഇവനെ പോലെയുള്ള ഒരു വൃത്തികെട്ടവനെയാണല്ലോ ഞാൻ ഈ കമ്പനിയിലേക്ക് ജോലിക്ക് തെരഞ്ഞെടുത്തത്, ഞാൻ തന്നെ ഇവനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിക്കോളാം എന്ന് പറഞ്ഞ് കരുണാകരൻ രഘുവിൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ച ശേഷം കരുണാകരനാണ് രഘുവിനെ പുറത്താക്കുന്നത്.
കരുണ ഞാൻ
അങ്ങനെ കൈലാഷ് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയാണ്, പ്രിയനെയാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചത്, ഇപ്പോൾ പ്രിയൻ്റെ നിരപരാധിത്വം എല്ലാവർക്കും മുന്നിൽ തെളിഞ്ഞില്ലേ എന്ന് പാർവതിയോടടക്കം കൈലാഷ് ചോദിക്കാണ്ട്. ആ സമയത്ത് പാർവതി വിഷമത്തോട് കൂടിയിട്ട് പ്രിയനെ നോക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് പാർവതി പ്രിയൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് സോറി എന്ന് പറയുമ്പോഴും പ്രിയൻ ഒരക്ഷരം പോലും മിണ്ടാതെ പാർവതിയെ ഒന്ന് നോക്കിയ ശേഷം അവിടെ നിന്ന് പോവുകയാണ്.
പിന്നീട്
പാർവതി രമ്യയുടെ ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ഞാൻ
ആദ്യമായി ഈ കമ്പനിയിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് എന്നെ ബസ് സ്റ്റാൻഡിൽ വന്ന് പിക്ക് ചെയ്തത് പ്രിയനാണ്. സമയത്ത് നിങ്ങളുടെ അനിയത്തി രമ്യ പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങൾ എന്നെ പറ്റിച്ചു, നിങ്ങൾ എന്നെ സ്നേഹം നടിച്ചു വഞ്ചിച്ചു എന്ന് പറഞ്ഞ് പ്രിയൻ്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നത് ഞാൻ കണ്ടു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടി വന്ന സമയത്ത്, ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് പ്രിയനും നിങ്ങളും കൂടി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ആ സമയത്ത് പ്രിയൻ നിങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടു, ഒരു കാരണവശാലും നമ്മൾ തമ്മിലുള്ള ഈ ബന്ധം രമ്യ അറിയരുത്. അപ്പോൾ ചേച്ചിയും പ്രിയനോട് വല്ലാത്തൊരു അടുപ്പത്തിലാണ് സംസാരിച്ചിരുന്നത്. നിങ്ങളുടെ അനിയത്തിയെ വഞ്ചിച്ച അയാളോട് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ അടുപ്പം കാണിച്ചത്? അപ്പോൾ അവർ പറയാണ്, ഈ ഗാർമെന്റ്സിൽ ഏറ്റവും നല്ല ഒരു ഫ്രണ്ട് എന്ന് പറയാനുള്ളത് അത് പ്രിയനാണ്. അവൻ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയി നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് ഇടപഴകാറുള്ളത്.
ആറു മാസങ്ങൾക്ക് മുന്നേ എൻ്റെ അനിയത്തിയെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്നു. ആ സമയത്ത് ഞങ്ങളോട് എല്ലാവരോടും ഇടപഴകുന്നത് പോലെ തന്നെയാണ് പ്രിയൻ രമ്യയോടും ഇടപഴകിയത്.
ആ പക്ഷേ
രമ്യ പ്രിയനെ കണ്ടിരുന്നത് അങ്ങനെയല്ല. അവൾ പ്രിയൻ പെരുമാറുന്നതെല്ലാം തന്നെ അവളോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് അവൾ കരുതിയത്. പക്ഷേ പ്രിയൻ രമ്യയെ കണ്ടത് സ്വന്തം അനിയത്തിയെ പോലെയാണ്. പിന്നീട് ഞങ്ങളുടെ വീട്ടിൽ രമ്യയ്ക്ക് കല്യാണാലോചന നടക്കുകയാണെന്ന് കണ്ടപ്പോൾ അവൾ പ്രിയന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തണം എന്ന് പറഞ്ഞ് പ്രിയനെ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടിച്ചു. അവൾ വീട്ടിലുള്ളവർ ആര് തന്നെ എന്തു പറഞ്ഞാലും ഒരുപാട് അടിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞും അവളോട് കല്യാണത്തിന് സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞാൽ അവൾ അതൊന്നും അനുസരിച്ചില്ല. അങ്ങനെ പ്രിയനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പ്രിയനാണ് പറഞ്ഞത്, അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്, അവൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിങ്ങൾ നിർബന്ധിച്ച് അവളെ കല്യാണം കഴിപ്പിച്ചാൽ അവളുടെ ജീവിതം തന്നെ അവൾ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്. അവളെ സ്നേഹം കൊണ്ട് തന്നെ അവളെ മനസ്സിലാക്കിയിട്ട് തന്നെ അവളെ ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം. ഇതിന് ഞാൻ ഒരു വഴി കണ്ടിട്ടുണ്ട്. എന്തായാലും രമ്യയോട് ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞോളാം. എന്നിട്ട് പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് രമ്യയെ പ്രിയൻ വിളിച്ചു വരുത്തി രമ്യയുടെ മനസ്സിലേക്ക് പ്രിയനോട് വെറുപ്പുള്ള രീതിയിൽ പെരുമാറി.
അവൾക്ക് ആ
ദേഷ്യത്തിലാണ് പ്രിയനെ രമ്യ അടിച്ചത്. അതാണ് പാർവതി നീ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ പ്രിയൻ രമ്യ അടിച്ചതൊന്നും കാര്യമാക്കിയില്ല. പ്രിയൻ അവളോട് അങ്ങനെ സംസാരിച്ചതിന് ശേഷമാണ് രമ്യ മറ്റൊരു കല്യാണത്തിന് സമ്മതിച്ചതും ഞങ്ങൾ അവളുടെ കല്യാണം നടത്തിയതും. എന്നിട്ട് ഞാൻ പ്രിയനോട് ചോദിച്ചതാണ്, പ്രിയ നീ എന്തിനാണ് അവളുടെ മുന്നിൽ കുറ്റക്കാരനായി മോശക്കാരനായി നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഒരു കുഴപ്പവുമില്ല ചേച്ചി, സ്വന്തം അനിയത്തിയുടെ ജീവിതം സന്തോഷത്തിലാവുക എന്നല്ലേ ഏത് ഏട്ടനും ആഗ്രഹിക്കുകയുള്ളൂ.
സന്തോഷ
എന്നെ രമ്യ എങ്ങനെ വേണമെങ്കിലും കണ്ടോട്ടെ, എത്ര മോശക്കാരനായി വേണമെങ്കിലും കരുതിക്കോട്ടെ, എനിക്ക് അതൊന്നും കുഴപ്പമില്ല. അവളുടെ ജീവിതം സന്തോഷമാവുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പ്രിയനെ ഞങ്ങളെല്ലാവരും കാണുന്നത് ഒരു കൂടപ്പറപ്പിനെ പോലെയാണ്. മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ട് എന്ന് അറിഞ്ഞാൽ ആരും ചോദിക്കാതെ തന്നെ അവരെ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന ആളാണ് പ്രിയൻ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ജയന്തിയും സൗസവും മോഹനും കൂടി വരുന്നത്. എന്നിട്ട് മോഹനും പറയണേ, ഇപ്പൊ നിനക്ക് വിശ്വാസമായില്ലേ പാർവതി, ഞങ്ങൾ എല്ലാവരും നിന്നോട് എത്ര തവണ പറഞ്ഞു പ്രിയൻ ഒരു പാവമാണ്, പ്രിയൻ നല്ല മനസ്സുള്ള ആളാണെന്ന്, പക്ഷെ നീ അതൊന്നും വിശ്വസിച്ചില്ലല്ലോ.
അന്ന്
നിന്നെ കരുണാകരൻ സാറ് നിന്റെ ചെവിയിൽ ക്ലിപ്പിട്ട് നിർത്തിയ സമയത്ത് നിന്നെ രക്ഷിച്ചത് പ്രിയനാണ്. കൈലാഷിന്റെ അടുത്ത് ചെന്ന് കൈലാഷിനെ കാണുക, പാദസരം കൈലാഷിന്റെ അടുത്ത് കൊണ്ടുപോയി ഇട്ടതെല്ലാം പ്രിയനാണ് അങ്ങനെ ചെയ്തത്.
നിന്റെ
പ്രിയനാണ് നിന്നെ കരുണാകരന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തി കൈലാഷിനെ അവിടേക്ക് വരുത്തിയതും അങ്ങനെ എല്ലാം തന്നെ പ്രിയനാണ് ചെയ്തത്. ഇപ്പോഴെങ്കിലും നിനക്ക് പ്രിയനെ കുറിച്ച് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയന്തി പറയണ, മതി, ഇനി പാർവതിയോട് കൂടുതൽ സംസാരിക്കേണ്ട, പാർവതിക്കിപ്പോൾ ഒരുവിധമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി പ്രിയനോട് സംസാരിക്കണോ പ്രിയനോട് വീണ്ടും വെറുപ്പ് വെച്ച് നടക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പാർവതിയാണ്. പാർവതിക്ക് തന്നെ അത് വിട്ടുകൊടുത്തേക്ക്, നമ്മളാരും ഇക്കാര്യത്തിൽ തലയിടേണ്ട എന്ന് പറയട്ടോ. എന്നാൽ ഞങ്ങൾ പോവാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ജയന്തിയും സൗസവും മോഹനനും രമ്യയുടെ ചേച്ചിയൊക്കെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പാർവതിയുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് കുറ്റബോധം നിറയുകയാണ്. ഞാൻ ഇത്രയും അധികം തെറ്റിദ്ധരിച്ചാണല്ലോ പ്രിയനോട് പെരുമാറിയതും പ്രിയനെ കുറ്റപ്പെടുത്തിയതും എന്ന് പാർവതിക്ക് സഹിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഹോസ്റ്റലിലെത്തിയ ശേഷം പാർവതി ഇരുന്ന് ആലോചിക്കുകയാണ്.
സമയം
കൈലാഷ് വീട്ടിലെത്തിയ ശേഷം അമ്മയോടും അച്ഛനോടും കമ്പനിയിലുണ്ടായ എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. അത് കേട്ടപ്പോൾ പിക്കാർ സാർ ചോദിക്കുകയാണ്, നീ എന്താ ഈ പറഞ്ഞത്? അപ്പൊ ഇതെല്ലാം ചെയ്തത് രഘുവായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ അച്ഛൻ. അവനെ പോലീസിനെ പിടിച്ചേൽപ്പിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, പോലീസിനെ ഒന്നും ഏൽപ്പിച്ചില്ല. കാരണം അവന് ചെയ്ത ശിക്ഷയ്ക്ക് അവൻ ഒരിക്കലും ഇനി ആരുടെ മുഖത്ത് നോക്കാൻ പോലും കഴിയാതെ അവൻ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതിനുള്ള വഴിയാണ് ഞങ്ങൾ ചെയ്തത്. അവൻ പറഞ്ഞതെല്ലാം തന്നെ അവനെ കൊണ്ട് തന്നെ അവൻ ചെയ്ത തെറ്റ് ഏറ്റു പറയിപ്പിച്ച് അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു. ഇനി അവന് ആരുടെ മുഖത്ത് നോക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ഇനി അവരെ എല്ലാവരും കാണുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സീത ചോദിക്കുകയാണ്, അല്ല ആ പെൺകുട്ടിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കാട്ടോ. ഇല്ല അമ്മേ, ഒരു കുഴപ്പവുമില്ല. അപ്പോഴത്തേക്കും പ്രിയൻ അവളെ രക്ഷപ്പെടുത്തി. അത് കേട്ടപ്പോൾ പി കെ ആർ സാർ പറയണേ, എന്തായാലും കൈലാഷ് നീ ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്. കാരണം അവനെ ഒരിക്കലും വെറുതെ വിടരുതായിരുന്നു. അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക തന്നെയാണ് വേണ്ടിയിരുന്നത്. പിന്നെ നീ ഒരു തെറ്റ് കൂടി ചെയ്തു. നീ ഒരിക്കലും സ്റ്റാഫുകളെ കൊണ്ട് അവനെ അടിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതെന്താ അവരോട് അത്രമാത്രം അധികം ദ്രോഹമല്ലേ അവൻ ചെയ്തത്, പിന്നെ അവരെ കൊണ്ട് തന്നെയല്ലേ അടിപ്പിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അടിച്ചതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ സമയത്ത് അവന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അത് കമ്പനിയെയും കമ്പനിയിലെ സ്റ്റാഫുകളെയും ബാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഇനി മേലിൽ ഇങ്ങനെ ഒരു വിഡ്ഢിത്തരമൊന്നും ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് ഉപദേശിക്കുകയാണ്. പിന്നെ രഘുവിനിപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ട് രഘുവിനിപ്പോൾ കമ്പനിയിലുള്ള ഓരോ സ്ത്രീകളോടും പകയായിരിക്കും. അതുകൊണ്ട് അവരെ വഴിയിൽ വെച്ചെങ്ങാനും അവൻ എന്തെങ്കിലും ചെയ്യാനൊക്കെ ശ്രമിക്കും. അതുകൊണ്ട് അവരുടെ സെക്യൂരിറ്റി ഇനി ഉറപ്പുവരുത്തണം എന്നൊക്കെ കൈലാഷിനെ പി കെ ആർ സാറ് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ഈ രഘു നമ്മുടെ കമ്പനിയിലേക്ക് വരാൻ കാരണം തന്നെ ആ കരുണാകരനാണ്. അതുകൊണ്ട് കരുണാകരനും ഇതിനൊരു ചെറിയ ശിക്ഷ അനുഭവിക്കണം. അവനെ ഒരു മാസം സസ്പെൻഡ് ചെയ്തേക്ക്, അവന് ഒരു മാസത്തെ സാലറിയും കട്ടാക്കിയേക്ക് എന്ന് പറയുമ്പോൾ സീത പറയണ അത് വേണ്ട, ഒരിക്കലും കരുണാകരൻ മനഃപൂർവ്വം ഇങ്ങനെ ഒരാളെ ആ കമ്പനിയിലേക്ക് കയറ്റിയതല്ലല്ലോ. നിങ്ങൾ എല്ലാവരും വിശ്വസിച്ച പോലെ കരുണാകരനും രഘുവിനെ വിശ്വസിച്ചു, അതല്ലേ ഉണ്ടായത്. പിന്നെ അവരുടെ ജോലിയൊന്നും ഇപ്പോൾ തൽക്കാലം കളയണ്ട, ശമ്പളവും കട്ടാക്കണ്ട, കാരണം അവരുടെ കുടുംബം ബുദ്ധിമുട്ടില്ലേ, അപ്പോൾ എന്തിനാണ് മറ്റുള്ളവരെ നമ്മളായിട്ട് ഉപദ്രവിക്കുന്നത്, അത് വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ കൈലാഷ് പറയണ അമ്മ പറയുന്നതിലും കാര്യമുണ്ട് അച്ഛാ, അതുകൊണ്ട് കരുണാകരനോട് ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട. കരുണാകരന് അറിഞ്ഞുകൊണ്ടല്ലല്ലോ രഘുവിനെ നമ്മുടെ കമ്പനിയിലേക്ക് കയറ്റിയത്, ഇപ്പോൾ കരുണാകരൻ തന്നെയാണ് അവനെ അടിച്ചു പുറത്താക്കുകയും ചെയ്തത് എന്ന് കൈലാഷ് പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആ കരുണാകരനോട് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോണിലൂടെ വിളിച്ച് രണ്ട് ചീത്ത പറഞ്ഞേക്ക് എന്ന് സീത പറയണം.
ഇനി
മേലിൽ ഇങ്ങനെയുള്ള സ്റ്റാഫുകളെയൊന്നും കമ്പനിയിൽ ജോലിക്ക് വെക്കരുത് എന്നും കരുണാകരനെ വിളിച്ചൊന്ന് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ കൈലാഷിനോട് പി കെ ആർ സാറ് പറയണ, പ്രിയൻ എത്രമാത്രം അധികം ബുദ്ധിമുട്ടി, അവനോട് സോറി പറയണം, അവൻ എത്രമാത്രം ആ രഘു കാരണം അവനെയാണ് എല്ലാവരും ശിക്ഷിച്ചത്, അതുകൊണ്ട് അവനെ കണ്ടെന്ന് സോറി പറയണമെന്ന് പറയുമ്പോൾ കൈലാഷ് പറയണേ, ഞാനതെല്ലാം അവനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി അച്ഛനൊന്ന് പ്രിയനോട് ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ മതി, ഞാൻ എന്തായാലും നാളെ കമ്പനിയിലേക്കൊന്ന് വരാം, എന്നിട്ട് രേവതിയെ കണ്ടൊന്ന് ക്ഷമ പറയണം, രേവതിയുടെ കല്യാണത്തിനുള്ള എല്ലാ ചെലവുകളും നമ്മുടെ കമ്പനി വക തന്നെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ അതെല്ലാം തന്നെ അച്ഛാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെയുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്, അച്ഛനിപ്പോൾ ഇനി അതിനായിട്ട് അങ്ങോട്ട് വരണമെന്നില്ല എന്ന് കൈലാഷ് പറയട്ടോ. കൈലാഷ് പ്രിയനെ കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പി കെ ആർ സാറിനോടും സീതയോടും പറയണ, ഒരു ജെന്റിൽമാൻ തന്നെയാണ് പ്രിയൻ, പ്രിയൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് എന്നൊക്കെ കൈലാഷ് പറയണം.